സമയം എത്രയാണാവോ? ബസ്സൊക്കെ വരാറായോന്നാവോ? വാരിട്ടിട്ടില്ല. ബസ്സൊക്കെ പോയെന്നാവോ? നേരം വൈകി. ബസ്സൊക്കെ ഇനി കിട്ടുമോന്നാവോ? ഒന്നും എടുത്തേക്കാൻ ഇവിടെ നിന്ന് ഒരാളില്ല. നേരം വൈകിയല്ലോ. എടാ ചെക്കടിച്ച് ഇതൊക്കെ പരത്തിട്ടിട്ട് അല്ലെങ്കിൽ തന്നെ നേരമില്ല. നേരമില്ലാത്ത നേരത്തെ ഇതൊക്കെ എടുത്ത് മാറ്റി. അത് വന്നാ ഞാൻ ഉറക്കി തരാം. എൻ്റെ അമ്മയ്ക്ക് കാലോണ്ടല്ലേ വയ്യാത്തത്, തൊട്ടിലിട്ടുതരാം, ആക്കിക്കോളും. ഞാൻ പോവാണ്. നിങ്ങളെ അമ്മയും മകന് എന്താ ചെയ്തോട്ട് ഇനി ലീവൊന്നും കിട്ടില്ല.
ഹലോ എടി, ഇജ്ജ് ഇന്നലെ വിളിച്ചപ്പോഴേ ഫോൺ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഡിസ്ചാർജിന്റെ തിരക്കായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് എടുക്കാൻ പറ്റാഞ്ഞത്. ആ അല്ലേടി, കാലിനൊരു പൊട്ടുണ്ട്, കമ്പി ഇട്ടണോ. എന്തൊക്കെയാ എൻ്റെ വിശേഷം? ആ എടി, അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ഹലോ അമ്മ, ഒന്ന് വേഗം ഒന്ന് വരുമോ? ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോകേണ്ട ദിവസമായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഏടത്തിയമ്മ ഇല്ല, അവർക്ക് കടയിൽ നല്ല തിരക്കാണ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തിരുന്നു. കുട്ടീൻ്റെ അടുത്താണെങ്കിൽ ആളില്ലല്ലോ. ഒന്ന് വേഗം വരുമോ?
അല്ല, നിങ്ങളുടെ ഏട്ടത്തിൻ്റെയും അനിയത്തിൻ്റെയും കാര്യം ഇപ്പം നല്ലൊരു കാര്യമാണല്ലോ ഇപ്പം ഇത്. ഇന്നലെ അവളോട് ഇങ്ങോട്ട് വന്നുള്ളൂ, അപ്പോഴേക്കും ഇന്ന് ഇപ്പം എൻ്റെ അടുക്ക് വരിക. എനിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട് കിടക്കുന്നു. പഞ്ചായത്തിക്ക് പോവാണ്ട്, ബാങ്ക് പോവാണ്ട്, എൻ്റെ ഒരു കാര്യം നടക്കണില്ല. നിങ്ങളെ കൂടെ ഞാൻ അങ്ങനെ കെട്ടിക്കളിച്ച് നടക്കുക. കെട്ടിച്ച് വിട്ടാലും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക തന്നെ.
ആടി രേഷ്മേ, ആ ഇജ്ജ് തിരക്കിലാണോ?
എന്തേ? അല്ല, പറഞ്ഞോ.
ആ എടി, ഇജ്ജ് ഒന്ന് ഇങ്ങോട്ട് വരുമോ?
എന്തേ?
ഇവിടെ എടി ഏടത്തിയമ്മ കടയ്ക്ക് പോയി, അവർക്ക് പെട്ടെന്ന് ചെല്ലണം പറഞ്ഞിട്ട് പോയി. ഇപ്പം ഞാനും കുട്ടിയും ഒറ്റയ്ക്ക് തന്നെ ഉള്ളു ഇവിടെ.
അതെ. ആ.
അമ്മ വരാ പറഞ്ഞിട്ട് ഇനി വരുമോ അറിയില്ല. കുട്ടീനെ ഒന്ന് കുളിപ്പിക്കും കഴിക്കാനൊക്കെ ഒന്ന് കൊടുക്കണ്ടേ. ഇജ്ജ് ഒന്ന് വരുമോ?
ആ, ഞാൻ ഇപ്പൊ വരാട്ടോ, ഒരു പത്ത് മിനിറ്റ് കേട്ടോ.
ആ എന്നാ ശരി.
ഓക്കെ.
എന്താ വലിയ മേമേ കാര്യമായിട്ട് ഫോണിലാണല്ലോ?
അപ്പൊ ഈ ഒന്നും ന്യൂസൊന്നും കാണില്ലേ? അമേരിക്ക ആകെ കത്തി നശിച്ചോണ്ടിരിക്കയാണ്.
ഞാനിപ്പോ ഫോണൊന്നും നോക്കിയില്ല. ഞാൻ ഇപ്പൊ രമ്യേന്റെ അടുത്തേക്ക് അത്യാവശ്യമായിട്ട് പോവാ.
എന്തേ?
ഓള് ഇന്നലെ കാല് കമ്പിയൊക്കെ ഇട്ട് വന്ന് കിടക്കല്ലേ, കുട്ടീന്റെ അടുത്ത് ആരും ഇല്ലാന്ന് വിളിച്ചിരുന്നേ. അപ്പൊ പോയോക്കെ വെച്ചിട്ട് നേരം വൈകി, അവിടത്തതൊക്കെ കഴിഞ്ഞിട്ടേ നേരത്തെ പറഞ്ഞതും ഇല്ല അവള്.
ആ. ഉം ഉം ഉം.
അപ്പൊ ഞാൻ അവളുടെ അടുത്തേക്ക് പോയിട്ട് വരാം. രമ്യേ, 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 എന്താ പാട്? ഉറങ്ങിയോ?
ആ കുട്ടി ഉറങ്ങിയടി.
എന്തേലും കഴിച്ചോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
ഓനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല ഇന്ന്.
ഓനെ ഉറങ്ങട്ടെ, ഞാൻ ഇവിടെ ഒന്ന് ഇതാക്കിയിട്ടിട്ട് ഞങ്ങൾ വരാട്ടോ. അപ്പൊ അനക്കെന്താ വെള്ളം എന്തേലും വേണോ?
ആ ആയിക്കോട്ടെ. ആ എന്നാൽ കുറച്ച് വെള്ളം വേണം.
ആ അപ്പൊ കൊണ്ടുതരാം കേട്ടോ. വെള്ളം കുടിക്കൂ, കാൽ തട്ടണ്ട. കുളിക്കാൻ പോവാട്ടോ. കുട്ടീനെ കുളിച്ചിട്ട് പാപ്പ് തിന്നണം. കരയണ്ട കേട്ടോ. അമ്മയ്ക്ക് എന്ത് പറ്റി? വാവുവായോ? അമ്മേന്റെ കാലില് വാവുവായോ? അവിടെ കാട്ടി. ഏ ആ ഇല്ല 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 ഇല്ല, അമ്മക്ക് കുളിക്കാം കുളിക്കാം കുളിക്ക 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 കുളിക്കടാ. അജൂട്ടടാ ടോ അജൂട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല, അമ്മക്ക് അമ്മേൻ്റെ അടുത്തേക്ക് പോവാട്ടാ, അമ്മേൻ്റെ അടുത്തേക്ക് പോവാട്ടാ. ആ ഓ ഇട്ടു കുത്തിട്ടു കണ്ണെഴുതിതാ ദാ അമ്മമ്മ, എന്തൊക്കെ വിശേഷം? ദാ അജു, അജുവിന്റെ അമ്മമ്മ വന്നല്ലോ.
എന്താ ഇങ്ങനെയൊക്കെ പോണു.
ആ പൊട്ട് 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 പൊട്ട്. അമ്മദാ അമ്മദാ അമ്മ. ആ ദാ അമ്മ, ദാ കുട്ടീന്റെ അമ്മ, ദാ അജൂട്ടന്റെ അമ്മ. എന്നാലേ ഞാൻ പോട്ടെ, അമ്മ വന്നിട്ടുണ്ടല്ലോ ഏതായാലും കേട്ടോ.
ആ എന്നാൽ ശരിയെടി, എന്നാൽ എന്നെ വിളിക്കണ്ട കേട്ടോ എന്നെ.
എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടു കേട്ടോ.
ആ എന്നാൽ ശരി. ആ എന്നാൽ.
ശരി കേട്ടോ.
അതാ എന്താ പറ്റി? ഞാൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ആ പെണ്ണറ്റിയെ കൊണ്ട് കുട്ടിയെ കുളിപ്പിക്കും കുട്ടിയെ നോക്കും ചെയ്യരുത് എന്നുള്ളത്. ഈ കുട്ടികളും മക്കളില്ലാത്ത ആൾക്കാർ കുളിപ്പിക്കും നോക്കും, അതിനെ കണ്ണേറ് തട്ടിയിട്ടുണ്ടാവേ.
രേഷ്മേ, എന്താ രമ്യയുടെ വർത്താനം?
കുഴപ്പമില്ല, നല്ല വർത്താനോ.
എന്താടി എന്റെ മുഖത്തൊരു വാട്ടം, എന്ത് പറ്റി?
ഏ ഒന്നുമില്ല. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്തേ?
ഈ കുട്ടികളില്ലാത്തവര് കുട്ടികളെടുത്താ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവുമോ?
ആരതൊക്കെ പറഞ്ഞേ?
ഒന്നുമില്ല, ഞാൻ പോട്ടെ.
എന്താ അവിടെ ഉണ്ടായേ? എന്താടി രേഷ്മയ്ക്ക് പറ്റിയത്? ആകെ നല്ല സങ്കടത്തിലാണല്ലോ പോയത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
എന്താ പറഞ്ഞ ഇത്ര തെറ്റ്? ആ മച്ചീനെ കൊണ്ട് ഈ കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യിക്കരുത് ഞാൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് അവളോട്. എന്നിട്ട് കടക്കറി ഈ കുട്ടീനെ. എന്റെ അമ്മേ,
എന്താടി സൗണ്ട് കേട്ടത്? എന്താ ശാന്തേച്ചി പറ്റി? ശാന്തേച്ചിയെ എന്താന്നോ? എന്തേ? അയ്യോ എന്റെ കുട്ടി.
എന്താ ഞാനൊന്ന് വീണു. നിങ്ങളാരും മുഴലില്ലേ? അടി തെറ്റി ആനയും കൂടി വീണു. എന്നിട്ടല്ലേ കാലൊടിച്ചതാ തോന്നുന്നു.